Welcome to Movie Brand. വളരെ കുറച്ച് ചിത്രങ്ങളിലൂടെ തന്നെ മലയാളികൾക്കേറെ പ്രിയങ്കരിയായി മാറിയ താരമാണ് prayaga martin. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ prayaga ഇടയ്ക്കിടെ തന്റെ ചിത്രങ്ങളും വിശേഷങ്ങളും എല്ലാം തന്നെ പങ്കുവച്ചെത്താറുണ്ട്. അവയെല്ലാം തന്നെ വളരെ പെട്ടെന്ന് തന്നെയാണ് വൈറലായി മാറാറുള്ളത്. ഇപ്പോഴിതാ പ്രയാഗയുടെ പഴയൊരു വീഡിയോ വീണ്ടും വൈറലാവുകയാണ്. കുറച്ചു നാളുകൾക്ക് മുൻപ് ഒരു സിനിമാ സെറ്റിൽ വെച്ച് മേക്കപ്പ് മാനുമായി ഉണ്ടായ പ്രശ്നത്തെക്കുറിച്ച് സംസാരിക്കുന്ന പ്രയാഗയുടെ വീഡിയോയാണ് വീണ്ടും സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. ഒരു പരിപാടിയിൽ അതിഥിയായി എത്തിയപ്പോഴാണ് prayaga ഈ സംഭവത്തെക്കുറിച്ച് സംസാരിക്കുന്നത്. സംവിധായകൻ അരുൺ ഗോപിയാണ് നടന്നത് എന്താണെന്ന് പ്രയാഗയോട് ചോദിക്കുന്നത്. പിന്നാലെ താരം നടന്ന സംഭവം വിശദമാക്കുകയായിരുന്നു. നോക്കാലോ വാക്കാലോ സ്പർശനത്താലോ ഒരു സ്ത്രീയുടെയും പുരുഷന്റെയും ശരീരത്തിൽ അനുവാദമില്ലാതെ തൊട്ടുകഴിഞ്ഞാൽ അത് ധൈര്യപൂർവ്വം നേരിടാനും അലറി വിളിച്ചും ഒച്ചവെച്ചും നേരിടാനുമുള്ള ചങ്കൂറ്റവും ചങ്കുറപ്പും ഈ തലമുറയ്ക്കുണ്ട്. ഈ തലമുറയിലെ ഒരു പെൺകുട്ടി മാത്രമാണ് ഞാൻ. നോ നോ ആണ്, യെസ് ഓർ നോ പറയാനുള്ള ധൈര്യം ഉണ്ടാകണം. അഭിപ്രായ വ്യത്യാസങ്ങൾ ദാമ്പത്യത്തിലും സിനിമയിലും എവിടെയും ഉണ്ടാകും. അപ്പോഴൊക്കെ മര്യാദയും മാന്യതയും രണ്ട് കൂട്ടരും പാലിക്കണം. ജോലിയുടെ കാര്യത്തിൽ ഞാൻ വളരെ പ്രൊഫഷണലാണ്. അതിനായി പരമാവധി ശ്രമിക്കാറുണ്ട്. കാരണം ഇതൊരു ഈസി സ്പേസ് അല്ല. സംഭവിച്ചത് നീണ്ട കഥയാണ്, ഞാൻ ചുരുക്കി പറയാം. അതൊരു അഭിപ്രായ ഭിന്നതയായിരുന്നു. അയാൾ എന്നോട് ശരിയായ രീതിയിലല്ല സംസാരിച്ചത്. മോശമായി പെരുമാറി കയ്യേറ്റം ചെയ്തു. ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോകുമെന്നും നിയമപരമായി നേരിടുമെന്നും പറഞ്ഞു. പിന്നെ ആ പ്രശ്നം പരിഹരിക്കപ്പെട്ടു. അയാൾ മാപ്പ് പറഞ്ഞു. പിന്നെ എനിക്ക് കോളുകൾ വരുന്നതാണ് കാണുന്നത്. സോഷ്യൽ മീഡിയയിൽ prayaga സെറ്റിൽ വെച്ച് ഒരാളെ തല്ലിയെന്ന ആരോപണം വരുന്നുണ്ട് എന്ന് പറഞ്ഞ് കോളുകൾ വരാൻ തുടങ്ങി. വരട്ടെ, സൈബർ സെൽ ഉണ്ടല്ലോ. ഞാൻ പോയി സൈബർ സെല്ലിൽ പരാതിപ്പെട്ടു. പോസ്റ്റിട്ടവരും ഷെയർ ചെയ്തവരും ഇല്ലാത്ത വാർത്ത കൊടുത്തവരും സൈബർ സെല്ലിന് മുമ്പിലെത്തി. ഞാൻ ചെയ്യേണ്ടത് ഞാൻ ചെയ്തു. എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞ് നമ്മൾ ചെയ്യേണ്ടത് ചെയ്തില്ലെന്ന് പറയാൻ ഇടവരരുതെന്നും താരം പറയുന്നു. സോഷ്യൽ മീഡിയ പ്രശ്നമാണെന്ന് ഞാൻ പറയില്ല, നമുക്കതിനുള്ള പക്വത വേണമെന്നും prayaga martin കൂട്ടിച്ചേർത്തുന്നു. മോഡലിംഗിൽ നിന്നുമാണ് prayaga സിനിമയിലേക്ക് എത്തുന്നത്. മോഹൻലാൽ ചിത്രം സാഗർ ഏലിയാസ് ജാക്കിയിലൂടെയാണ് prayaga ബാലതാരമായി സിനിമയിലേക്ക് എത്തിയത്. തമിഴിൽ നിന്നുമാണ് prayaga മലയാളത്തിലേക്ക് കടക്കുന്നത്. ഒരു മുറൈ വന്ന് പാർത്തായ എന്ന ഉണ്ണിമുകുന്ദൻ ചിത്രത്തിലൂടെയാണ് prayaga മലയാളത്തിൽ നായികയാകുന്നത്. തുടർന്ന് പാവ, കട്ടപ്പനയിലെ ഋത്തിക് റോഷൻ, ഫുക്രി, ഒരേ മുഖം, വിശ്വാസപൂർവ്വം മൻസൂർ, പോക്കിരി സൈമൺ, രാമലീല, ദൈവമേ കൈതൊഴാം കേക്കുമാറാകണം, ഒരു പഴയ ബോംബ് കഥ, ബ്രദേഴ്സ് ഡേ തുടങ്ങി ഒരു പിടി നല്ല ചിത്രങ്ങളുടെ ഭാഗമാകാൻ പ്രയാഗയ്ക്കായി. പിന്നീട് ഗീത എന്ന ചിത്രത്തിലൂടെ കന്നഡയിലും താരം അരങ്ങേറ്റം കുറിച്ചു. ഗണേഷാണ് ചിത്രത്തിൽ നായക വേഷത്തിൽ എത്തിയത്. ദിലീപിന്റെ നായികയായി അഭിനയിച്ച രാമലീലയിലും നടിയുടെ കരിയറിൽ വലിയ വഴിത്തിരിവായ ചിത്രമാണിത്. ദിലീപിന് പുറമെ ഉണ്ണി മുകുന്ദൻ, ധ്യാൻ ശ്രീനിവാസൻ, സണ്ണി വെയിൻ, ബിബിൻ ജോർജ് തുടങ്ങിയവരുടെ നായികയായി prayaga അഭിനയിച്ചു. ബുള്ളറ്റ് ഡയറീസാണ് പ്രയാഗയുടെ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. സിനിമയ്ക്ക് പുറമെ വെബ് സീരീസിലും അഭിനയിച്ചിട്ടുണ്ട് prayaga.